ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഈശോയുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തെ കുറിച്ച് സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭൂമിയിലെ ഏറ്റവും മനോഹരമായ പദം അമ്മ. ഒരു മനുഷ്യൻ ഭൂമിയെ നോക്കിക്കാണുന്നത് അമ്മയുടെ കണ്ണുകളിലൂടെയാണ്. അമ്മയല്ലാതെ ഭൂമിയിൽ മറ്റെന്ത് നന്മയാണുള്ളത്? കരുണാപൂർണനും അനന്തജ്ഞാനിയുമായ ദൈവത്തിന് ഈ ലോകത്തിന്റെ വീണ്ടെടുപ്പിനായി മനുഷ്യജന്മം എടുക്കുന്നതിനും വചനം മാംസമായി തീരുന്നതിനും അമ്മ വേണം. അതിനായി ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവളാണ് പരിശുദ്ധ കന്യകാമറിയം. എളിമ, സ്നേഹം, കാരുണ്യം, വാത്സല്യം, അനുസരണം തുടങ്ങിയ ഒട്ടേറെ നന്മകൾ നമുക്ക് അമ്മയിൽ കാണുവാൻ സാധിക്കും. തന്റെ ദിവ്യകുമാരന് ജന്മം കൊടുക്കാൻ കാലിത്തൊഴുത്ത് ലഭിച്ചപ്പോഴും ശിശുവിനെ കൂട്ടി ഈജിപ്തിലേക്ക് പോവുക എന്ന് പറഞ്ഞപ്പോഴും തന്റെ ദിവ്യകുമാരന്റെ പീഡാസഹനവും കുരിശുമരണവും നേരിട്ട് അനുഭവിച്ചപ്പോഴും പരിശുദ്ധ അമ്മ ഒരിടത്തും ആരോടും പരാതി പറയുന്നില്ല. ദൈവഹിതം എന്താണോ അത് അനുസരിക്കുക എന്ന അമ്മയുടെ മഹനീയ മാതൃക നമുക്കും അനുകരിക്കാം. ഈ ലോകത്തിൽ നിന്ന് പോകുന്നതിന് മുമ്പ് ഈശോ പ്രാണൻ പകുത്തു നൽകുന്നതിനോടൊപ്പം ഒരമ്മയെ കൂടി നമുക്ക് നൽകി. ഈശോയുടെ അമ്മ എന്റെയും നിങ്ങൾ ഓരോരുത്തരുടെയും അമ്മയാണ്. ജപമാല എന്ന ആയുധം കൈകളിലേന്തി അമ്മയുടെ കൈപിടിച്ച് നമുക്ക് മുന്നേറാം. നന്ദി. ജയ് ക്രൈസ്ത്.